Hi, hello friends, welcome to my channel. ഇന്ന് വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള രണ്ട് തരത്തിലുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു ഒഴിച്ചുകറിയും ഒരു ഉപ്പേരിയും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും റെസിപ്പീസ് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോ കണ്ടു പോകുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. കറി വെക്കാൻ നമുക്കൊരു 7-8 വെണ്ടയ്ക്കയാണ് ആവശ്യമുള്ളത്. അത് ആദ്യം എടുത്തിട്ട് കഴുകി നന്നായി തുടച്ചെടുക്കുക. വെണ്ടയ്ക്ക നന്നായി കഴുകിയിട്ട് ടിഷ്യൂ പേപ്പറിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ അമർത്തിയിട്ട് ഇതിലുള്ള വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. കറിക്ക് കട്ട് ചെയ്യേണ്ടത് ആദ്യം ഈ രണ്ട് സൈഡും കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഒരു വെണ്ടയ്ക്കനെ 3 പീസാക്കിയിട്ട് മുറിച്ചെടുക്കുക. ആ രീതിയിലാണ് കറി വെക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. നല്ല ചള്ള് വെണ്ടയ്ക്ക തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കറിയിലേക്ക് അധികം ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് മതി. നമ്മൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അടുത്തതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ദാ ഇതുപോലെ നീളത്തിൽ സ്ലൈസ് ആക്കി എടുക്കുക. അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളിയും സ്ലൈസ് ചെയ്തെടുക്കുക. ഒരു 2 വെളുത്തുള്ളി ഇതാ ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കറി റെഡിയാക്കാൻ വേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. വെളുത്തുള്ളി മൂത്തതിന് ശേഷം സവാള ഇട്ട് കൊടുക്കുക. ഇതൊരു 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. മീനൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ വെണ്ടയ്ക്ക ഇരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. സവാള നന്നായി വാടിയിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായി വാടി കിട്ടണം. തക്കാളി വാടിയതിന് ശേഷം അതിലേക്ക് വെണ്ടയ്ക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. വെണ്ടയ്ക്ക ഇതിലിട്ടിട്ട് 2-3 മിനിറ്റ് വാട്ടിയതിന് ശേഷം നമുക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കായ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാല, 1/2 ടീസ്പൂണ് കറി പൗഡർ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കറി പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ മസാല ഉണ്ടല്ലോ പാക്കറ്റിൽ കിട്ടുന്നത്, അതുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. എന്നിട്ട് നന്നായി വഴറ്റിയിട്ട് പച്ചമണം മാറുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. മസാല എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കളറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അതിന് മുമ്പ് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മളിതുവരെ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ.
എന്നിട്ടിത് മൂടി വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. വെണ്ടയ്ക്ക വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള പാല് റെഡിയാക്കി എടുക്കണം. ഞാനിതിൽ കോക്കനട്ട് മിൽക്ക് പൗഡർ വെച്ചിട്ടാണ് ഇതിലേക്കുള്ള പാല് റെഡിയാക്കി എടുക്കുന്നത്. പാല് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം കോക്കനട്ട് മിൽക്ക് പൗഡർ ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ചൂടുവെള്ളത്തിൽ കലക്കിയിട്ടും ഇടാം, പക്ഷേ അപ്പോൾ ഒരു ചെറിയൊരു കട്ട പോലൊക്കെ വരാറുണ്ട്. ഇങ്ങനെ ചെയ്തിട്ടിടുകയാണെങ്കിൽ നല്ല പാലായിട്ട് കിട്ടും നമുക്ക്. ഇതിലേക്കിനി ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായി വെള്ളമെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. വെണ്ടയ്ക്കൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മൾ ഓൾറെഡി കാച്ചിയിട്ടുള്ളത് കൊണ്ട് പിന്നെ ഇനി കാച്ചി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ലേശം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇത് ചപ്പാത്തിക്കും ചോറിനൊക്കെ അടിപൊളിയൊരു കറിയാണ്. ഇതുവരെ ഈ രീതിയിൽ വെണ്ടയ്ക്ക കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതാ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ നിർത്തി കൊടുക്കാം. ഇത് കോക്കനട്ട് മിൽക്ക് പൗഡറിൽ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് കറി പിരിഞ്ഞു പോവോ ഒന്നുമില്ല. ശരിക്കും നമ്മൾ തേങ്ങാപ്പാലിനുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഈ കറിക്ക്. വെണ്ടയ്ക്ക കറി റെഡിയാക്കിയിട്ട് നമ്മൾ സെർവിങ് ഡിഷിലേക്ക് മാറ്റുന്നതിന് മുന്നേ ഒരു അര ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഉപ്പും എരിവും എല്ലാം ബാലൻസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ സെർവിങ് ഡിഷിലേക്ക് മാറ്റുക. ഇത് തീ നിർത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എപ്പോഴാണോ വിളമ്പുന്നത് അതിന് മുമ്പ് ചേർത്ത് കൊടുത്താലും മതി. വെണ്ടയ്ക്ക ഉപ്പേരി റെഡിയാക്കാൻ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ രണ്ട് റെസിപ്പിയും വെളിച്ചെണ്ണയിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. 1/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ സവാള പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഞാനൊരു മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ വാട്ടിക്കൊടുക്കുക. സവാള വാടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. തക്കാളിയും ഒന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഞാനിത് പച്ചമുളക് ഫ്രീസ് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഞാനൊരു 2 ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇങ്ങനെ ചെയ്തു വെച്ചാൽ നമ്മൾ വർഷങ്ങളോളം സൂക്ഷിക്കാം കേട്ടോ. ഒരുപാട് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലൊക്കെ ചെയ്തു വെച്ചാൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. അതിലൊരു 4 തരത്തിൽ ഞാൻ സ്റ്റോർ ചെയ്യണത് കാണിച്ചിട്ടുണ്ട്.
എല്ലാം നന്നായി വാടിയിട്ടുണ്ട്. ഈ സമയത്ത് വെണ്ടക്കായ ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മൂടി വെക്കാതെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. മൂടി വെക്കുമ്പോഴാണ് ഇതിങ്ങനെ ഒരു വഴുവഴുപ്പ് നല്ല പോലെ വരിക. സ്വതവേ വെണ്ടയ്ക്കൊക്കെ ഒരു വഴുവഴുപ്പ് ഉണ്ടാവും. ഉപ്പേരി വെക്കുമ്പോൾ നമ്മൾ മൂടിയിട്ട് ആ വെള്ളം തന്നെ ഇതിലേക്ക് ഇറങ്ങി വരുമ്പോൾ വീണ്ടും അതിൻ്റെ വഴുവഴുപ്പ് കൂടും. അതില്ലാതിരിക്കാൻ ഈ രീതിയിൽ ഉപ്പേരി ഉണ്ടാക്കുക. തുറന്നു വെച്ചാൽ അത് വേഗം തന്നെ വെന്ത് കിട്ടും. പാനിൽ നല്ല പോലെ ഒന്ന് പരത്തിയിട്ടാൽ മതി. ഇതാ വെണ്ടയ്ക്ക കുക്കായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇതിൽ കണ്ടില്ല, അധികം വഴുവഴുപ്പൊന്നും വന്നിട്ടില്ല. നിങ്ങൾ ഈ രീതിയിൽ ഉപ്പേരി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാ വെണ്ടയ്ക്ക നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി തീ നിർത്തിയിട്ട് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി വെണ്ടയ്ക്ക കിട്ടുമ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കുക. ഈ രണ്ട് തരം റെസിപ്പി ഉണ്ടെങ്കിൽ നമുക്കൊരു ഫിഷ് ഫ്രൈയോ അല്ലെങ്കിൽ മുട്ട പൊരിച്ചതോ ഉണ്ടെങ്കിൽ ചോറ് തീരുന്ന വഴി അറിയില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.